അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഹരിയുടെ ജീവിതത്തിൽ ഇനിയും വലിയ വലിയ വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ലയലഹരി ഹരിഗീതം.
ഹരിഗീതം എന്ന ഞാൻ എഴുതിയ ആദ്യ പുസ്തകം പാട്ടുകൾ, കവിതകൾ കമ്പൈൽ ചെയ്തിട്ടുള്ള ഒരു സമാഹാരമാണ്.
ഹരിയുടെ തുടർന്നുള്ള കവിതയെഴുത്തിലും പാട്ടെഴുത്തിലും സിനിമാ രചനയിലും സംവിധാന കലയിലും അഭിനയത്തിലും എല്ലാ തരത്തിലും ഹരിയുടെ സിദ്ധികൾ ധാരാളമായി വാഴ്ത്തട്ടെ. അതിൻ്റെയൊക്കെ അഭിമാനം എന്ന് പറയുന്നത് ഹരിയുടെ നാട്ടുകാരായ ഞങ്ങൾക്കാണ്.
ചെറുപ്പം തൊട്ടേ പാട്ട് പഠിച്ചിട്ടുണ്ട്, പാട്ട് പാടാറുണ്ട് എന്നല്ലാതെ ഈണം നൽകുക എന്നുള്ളത് എൻ്റെ ഒരു മേഖലയായിരുന്നോ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അതിനുള്ള ധൈര്യം തന്നത് ഹരിസാറാണ്.
ഗുരുപവനേശ്വര തിരുനട പോകുമ്പോൾ തിരി തെളിഞ്ഞിടുന്നു എൻ്റെ ഉള്ളിൽ.
ഈ ആലോചനകളെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് മ്യൂസിക് കൊടുത്തു. ഞാൻ ആലോചിച്ച് കൊള്ളാമല്ലോ. ആലോചനങ്ങളെ നീലാഞ്ജനാഭയാൽ വാലിട്ടെഴുതുവാൻ ആലോചന.
ഞങ്ങളുടെ അതിഥിയായിട്ട് വരികയും പല പരിപാടികളിൽ പങ്കെടുത്ത് നിരന്തരമായ പ്രഭാഷണങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഹരി ഒരു കവിയായി ഗാനരചയിതാവായിട്ടാണ് ഇന്ന് സാഹിതിയിലെത്തിയിട്ടുള്ളത് എന്നുള്ളത് ഏറെ അഭിമാനകരവും സന്തോഷകരവുമായ കാര്യമാണ്.
അമ്മ മാനസം ഇന്നും പാടുന്നു ഉണ്ണി നിന്നെ ഉറക്കുവാൻ, പൊന്നുണ്ണി നിന്നെ ഉറക്കുവാൻ.
ഈ ഒരു പുസ്തകത്തിൽ എൺപത്തിനാല് പാട്ടുകൾ അല്ലെങ്കിൽ കവിതകൾ അടക്കമുള്ള കൃതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ അൻപതെണ്ണം വിഷ്വലി ഓൾറെഡി ആളുകളിലേക്ക് എത്തിയിട്ടുള്ളതാണ്. It's already there on YouTube. യൂട്യൂബിൽ ഹരിഗീതം ബുക്സ് പ്ലേലിസ്റ്റ് തേടിക്കഴിഞ്ഞാൽ കിട്ടും. ഈ പുസ്തകത്തിന്റെ ആദ്യ താളുകളിൽ ഹൃദയാക്ഷരങ്ങളാൽ അദ്ദേഹം പരിചയപ്പെടുത്തുന്ന ആ ഒരു പേജിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഹരിഗീതം പ്ലേലിസ്റ്റിലോട്ട് ചെല്ലാനായിട്ട് സാധിക്കും. അവിടെ ഒരുപാട് അമ്പത് ഗാനങ്ങൾ വിഷ്വലി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
മകനേ നിനക്കു ഞാൻ മാതൃവാത്സല്യത്തിൻ അളവറ്റ സ്നേഹത്തിൻ അമൃതു നൽകാം. മധുരം തുളുമ്പുന്ന ബാല്യകാലാനന്ദ വനികളിൽ തുമ്പിയായി തേന്നുകരു.